മലയാളത്തിന് 1.5, കണക്കിന് 0, ഇംഗ്ലീഷിന് 3/4. ബാക്കിയുള്ളത് കാണാനുള്ള ത്രാണി എനിക്കില്ല. എടാ, ഇതിനാണോ ഞാൻ നിന്നെ സ്കൂളിൽ വിടുന്നത്? ഇതിനാണോ ഞാൻ നിന്നെ സ്കൂളിൽ വിടുന്നത്?
ഞാൻ എന്തോ എടുക്കാനാ? പഠിപ്പിക്കാത്ത ക്വസ്റ്റ്യൻ ചോദിച്ചെങ്കിൽ ഞാൻ എന്തോ എഴുതി വെക്കാനാ?
പഠിപ്പിക്കാത്ത ഭാഗത്തുനിന്നോ? അപ്പൊ നിനക്ക് ഈ അരയും മുക്കാലും ഒക്കെ എങ്ങനെ കിട്ടി? എങ്ങനെ കിട്ടിയെന്ന്?
അത് ക്വസ്റ്റ്യൻ തന്നെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് എഴുതി വെച്ച് മഷിയുടെ വിലയായിട്ട് സാറ് തന്നെ എഴുതി.
ഷോ, എന്നാലും എൻ്റെ കുഞ്ഞിനോട് മാത്രം ഈ പഠിപ്പിക്കാത്ത ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? രണ്ടിലൊന്ന് എനിക്കറിയണം. ഞാൻ സ്കൂളിലോട്ട് വരുന്നുണ്ട്.
അമ്മ ഇനി സ്കൂളിൽ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, എന്തായാലും അവർ സമ്മതിക്കത്തില്ല. ഈ ഉള്ള കുറ്റവും കൂടെ എൻ്റെ തലയെ കെട്ടി വെക്കും.
എന്നാലും ഈ സ്കൂളുകാർ എൻ്റെ മോനോട് എന്തോ ചതിയാ കാണിച്ചത്. കൊണ്ടുപോയി സൂക്ഷിച്ചു പോയി, മുട്ട വിരിയുമ്പോൾ നമുക്ക് കൂട്ടിലോട്ട് മാറ്റാം.
മോളെ, ഇന്നല്ലയോ പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് വരുന്ന ദിവസം?
ആ റിസൾട്ടൊക്കെ എപ്പോഴേ വന്ന്. നമ്മുടെ ഏരിയയിലുള്ള പിള്ളേരെല്ലാം ജയിച്ച്, ഉഷ ചേച്ചിയുടെ മോനൊഴിച്ച്.
അയ്യോ, ഉഷയുടെ മോൻ തോറ്റോ? അതെന്തോ പറ്റി?
ആ ചെറുക്കൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മൊത്തം പഠിപ്പിക്കാത്ത ഭാഗത്തെ ചോദ്യങ്ങളായിരുന്നാ പറയുന്നത്.
അയ്യോ, അവൻ്റെ കൊച്ചുമാപ്പർ മാത്രം അതെന്താ അങ്ങനെ?
ആ അതെനിക്കറിയാം, അത് അവനോട് പോയി ചോദിക്കണം. എൻ്റെ ദൈവമേ, പരീക്ഷയ്ക്ക് പഠിക്കാത്തടത്തുനിന്ന് ചോദ്യം ചോദിക്കുന്ന തലയിൽ ഇടുത്തി വീഴണേ. എന്നാലും എൻ്റെ മോന് മാത്രം എന്തുവാടാ ഇങ്ങനെ ഒരു ഗതി വന്നത്?
എനിക്കറിയത്തില്ല അമ്മ അവരെന്താ എന്നോട് ഇങ്ങനെയെന്ന്. എൻ്റെ ബാഗിന്റെ നിറമാണോ അമ്മ അവരുടെ പ്രശ്നം?
ഇനി എൻ്റെ മോൻ കരയരുത്. എന്നെങ്കിലും അവന്മാർ പഠിപ്പിച്ച ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമല്ലോ, അന്ന് നീ പരീക്ഷ എഴുതി പാസ്സാകണം. അപ്പൊ ലിയോ റിലീസ് ആയതിൻ്റെ അന്ന് വിജയുടെ ഒരു കട്ടൗട്ടർ വെച്ചില്ലേ, 150 അടി പൊക്കമുള്ളത് മാവേലിക്കര ജംഗ്ഷനിൽ, അതിനെക്കാട്ടി പൊക്കമുള്ള ഒരു കട്ടൗട്ടർ അന്ന് ഈ ഉഷ ഈ ജംഗ്ഷനിൽ വെക്കും. എൻ്റെ മോൻ്റെ SSLC star Bibeesh U മോൻ അഭിനന്ദനങ്ങൾ എന്നും പറഞ്ഞു.
ഇപ്പൊ സേ പരീക്ഷ വരുന്നുണ്ടമ്മേ, ഇനി അമ്മാരി പണി കാണിക്കുമെന്ന് എനിക്ക് അറിയണമല്ലോ.
വെറുതെ അങ്ങ് ജയിച്ചാ പോരാ, ഇനി എല്ലാ പരീക്ഷയ്ക്കും എ പോസിറ്റീവ് മേടിച്ച് വേണം എൻ്റെ മോൻ ജയിക്കാൻ.
അതിന് നമ്മളെ ഓ നെഗറ്റീവ് അല്ലേ അമ്മേ?
ആ
മാമ വല്ല പഠിക്കുന്നൊക്കെ ഉണ്ടോ? പരീക്ഷ ഇങ്ങ് അടുത്തു.
നീ ഏതാടാ?
മാമൻ എന്നെ മനസ്സിലായില്ലേ? ഞാൻ മാമൻ്റെ കൂടെ പഠിച്ച അമൽദേവിൻ്റെ മോനെ.
അമൽദേവിന്റെ മോനോ?
ആ മാമൻ ആദ്യം 10ാം ക്ലാസ് എഴുതിയ എൻ്റെ അച്ഛൻ്റെ കൂടെ, ഇപ്പം എഴുതാൻ പോകുന്ന എൻ്റെ കൂടെ.
വിധി അല്ലാണ്ട് എന്താ പറയാ. നിന്റെ തന്ത ഇപ്പൊ എവിടാടാ?
അച്ഛൻ ഗൾഫിലാ. എൻ്റെ റിസൾട്ട് ആകുമ്പോഴത്തേക്കിനും ഇങ്ങനെ വരും.
റിസൾട്ട് വരുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഇത്തവണത്തെ കരയോഗത്തിന്റെ ക്യാഷ് അവാർഡ് മേടിക്കാന്ന് നീ വിചാരിക്കണ്ട, അത് ഞാൻ തൂക്കും.
അത് മാമൻ എന്തെങ്കിലും ചെയ്യും. ഇത്തവണയെങ്കിലും ഒന്ന് ജയിച്ച് കണ്ടാൽ മതിയായിരുന്നു.
രാ രാ രാ, നിന്റെ തന്തയെ പോലെ നെഗറ്റീവ് ചൊറിയും കൊണ്ട് വന്നാണ്ടല്ലോ ഈ ബിബീഷു മോൻ ആരാണെന്ന് നീ അറിയും. നീ നോക്കിക്കോടാ, റിസൾട്ട് വരുമ്പം നീ വെക്കാൻ പോകുന്നതിനേക്കാളും വലിയ ഫ്ലെക്സ് എൻ്റേത് ഈ ജംഗ്ഷനിൽ പൊങ്ങും.
ആ അതിന് മാമനെ ആരെങ്കിലും തല്ലിക്കൊല്ലണം.
പോടാ അമൽദേവിൻ്റെ മോനെ, നെഗറ്റീവ് ചെറുക്കൻ, മനുഷ്യൻ്റെ മൂഡ് കളയാനായിട്ട്.
സാക്ഷരതാ മിഷന്റെ ക്ലാസ്സിന് പോയിട്ട് വല്ല മെച്ചമുണ്ടോടാ മക്കളെ? സദാശിവന്റെ മീശയോ?
സാക്ഷരതാ മിഷൻ.
ഇത്രയും കാലമായിട്ടും സാക്ഷരതാ മിഷൻ എന്ന് പോലും നീ എഴുതാൻ പഠിച്ചില്ലല്ലോ എൻ്റെ മക്കളെ. ഈ കിട്ടിയ ഒന്നരയും പഠിപ്പിക്കാത്ത ഭാഗത്തുനിന്ന് ചോദിച്ചായിരിക്കും അല്ലയോ?
അയ്യോ മന്ത്രി.
അയ്യോ, Karikku രാജൻ സാറ്.
നമസ്കാരം. ഈ ബിബീഷ് യു മോൻ്റെ വീട് ഏതാ?
സാറേ, ബിബീഷിന്റെ വീട് ഇവിടെ നേരെ കയറി ചെന്നിട്ട് വല സൈഡിലെ രണ്ടാമത്തെ വീടാ സാറേ.
എന്താ സാറേ കാര്യം?
ബിബീഷിനെ ഒന്ന് കാണുമായിരുന്നു. അത് തികച്ചും ഒഫീഷ്യലായിട്ടുള്ള കാര്യമാണ്. ഓക്കെ.
എടാ, ഈ ബിബീഷ് മോൻ ഇത്ര വലിയ പുള്ളിയാടോ?
ഈ ബിബീഷിനെ മനസ്സിലായി. എന്തോ ഈ യുമോൻ?
ഉഷയുടെ മോൻ.
ആ നമസ്കാരം. എന്നെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ഇല്ല, മനസ്സിലായില്ല.
ഞാൻ വിദ്യാഭ്യാസ മന്ത്രി കാരിക്കുഴി രാജൻ. ഇതെൻ്റെ PA Omanappuzha Valsan.
ഓ, വിദ്യാഭ്യാസ മന്ത്രിയാ. ചുമ്മാ അല്ല എനിക്ക് മനസ്സിലാവാ. ഞാൻ എന്താ സാർ ഇവിടെ?
ബിബീഷെ, വന്ന കാര്യങ്ങൾ പറയാമല്ലോ. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് SSLC വിജയ ശതമാനം 99.99% മാത്രമാണ്. അത് 100-ലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. 4 മന്ത്രിസഭ മാറി മാറി വന്നിട്ട് കണ്ടെത്താൻ സാധിച്ചില്ല ആ 100-ലേക്ക് എത്താത്തതിന് കാരണം എന്താണെന്ന്. ഇപ്പോഴല്ലേ മനസ്സിലായ മോനെ രാവണ.
സാറ് സമയം കളയാതെ വന്ന കാര്യം എന്താന്ന് വെച്ചാൽ പറ.
മന്ത്രിസഭ കൂടി ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. മോനെ ഇനി കഷ്ടപ്പെടുത്താൻ ഞങ്ങളിനി ഒരുക്കമല്ല. ഫുൾ A+ഓടുകൂടി 10ാം ക്ലാസ്സിലൊരു സർട്ടിഫിക്കറ്റ് മോനങ്ങ് തരും.
അതും ലാമിനേഷൻ ചെയ്ത്.
അതോടുകൂടി പരീക്ഷ എഴുതുന്ന പരിപാടി മോനങ്ങ് നിർത്തണം.
എനിക്കറിയാം അവശാരൊന്നും വേണ്ട, എനിക്ക് നല്ല കഴിവുണ്ട്, ഞാൻ പഠിച്ചെഴുതിയെടുത്തോളാം.
വത്സ, ഈ വിഷയം നമ്മളെ പിടിച്ചു കേട്ടോ മോനെ. ഞാൻ ആ സർപ്രൈസ് അങ്ങ് പൊട്ടിക്കാൻ പോവാ. 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിന് കൂടി ഫുൾ A+ഓട് കൂടിയ +2യുടെ സർട്ടിഫിക്കറ്റ് ഫ്രീ.
അതും ലാമിനേഷൻ ചെയ്ത്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, ഞാൻ പരീക്ഷ എഴുതിയെടുത്തോളാം.
ബിബിഷേ, MG university, Kerala university, Manipur university, ഈ ഏത് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണം?
Kamaraj university,
ഇന്ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ട് അതിന് സർട്ടിഫിക്കറ്റ് ഇവിടെ എത്തിയിരിക്കും, ഫുൾ A+ഓട് കൂടി.
അത് ലാമിനേറ്റ് ചെയ്യുന്നില്ലേ?
ചെയ്യാം, ഇന്നലെ ചെയ്യാം.
വത്സു, എനിക്ക് വേണ്ട. ഹേ
സാറ് സമയം കളയാതെ ഒരു MBA കൊടുക്ക്.
എന്തിനാ MBA? MBBS തന്നെ കൊടുക്കത്തില്ലയോ? ഡോക്ടർ ബിബീഷ് യു മോൻ MBBS. നാളെ രോഗിയുടെ തിരക്കായിരിക്കും ഇവിടെ.
സാറേ, മെനക്കെടുത്താ പോ സാറേ, എനിക്ക് പശുവിനെ കുളിപ്പിക്കാനുള്ളതാ.
അവൻ അടുക്കുന്ന ലക്ഷണമില്ലല്ലോ. അടുത്ത ലക്ഷണം അവനൊരു സീറ്റ് കൊടുക്കാന്ന് പറഞ്ഞാലോ?
6 സീറ്റ് എടുത്ത് കൊടുക്കും.
നിന്റെ സീറ്റ് തന്നെ. നീ നിന്നിട്ട് ഒരു കാര്യമില്ലല്ലോ വത്സ.
നമുക്ക് അവൻ്റെ അമ്മയൊന്ന് കണ്ടാലോ?
അമ്മ അമ്മായിയമ്മ ആരെ വേണേലും കാണാം. ബാ. അമ്മയുടെ മുമ്പിൽ കൈകൂപ്പിക്കുന്നത് ഒരു സംസ്ഥാനമാണ് അമ്മേ, ഒരു സംസ്ഥാനം. അമ്മയോട് മോനോട് പറയണം ഈ പരീക്ഷ എഴുതുന്ന വൃത്തിയായിട്ട പരിപാടി നിർത്താൻ.
ഡോക്ടറേറ്റ് വരെ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
എൻ്റെ മോനുണ്ടല്ലോ, ആ കാലം 10ാം ക്ലാസ് പാസ്സായിട്ടേ ഞാൻ കണ്ണടയ്ക്കത്തുള്ളെന്ന് ഏതോ ദുഷിച്ച സമയത്ത് ഞാൻ പ്രതിജ്ഞ എടുത്തു. സാറ് വരെ വന്നു, എന്നിട്ട് കാലം പോലും വന്നില്ല. അവൻ പുറത്തു പോകുന്ന സമയത്ത് എൻ്റെ കണ്ണടയാതിരിക്കാൻ അവൻ തന്നെ തെങ്ങിക്കേറി പറിച്ചോണ്ട് വന്ന് കാണിച്ചു വെച്ചേക്കുന്ന ടെക്നിക്കാ ഇത്. സാർ എങ്ങനെയെങ്കിലും എന്നെ ഈ കിടക്കേന്നൊന്ന് രക്ഷിക്കണം. എൻ്റെ മോനായോണ്ട് പറയുമല്ല, നല്ല ബുദ്ധിയുണ്ട്, ഉപയോഗിക്കാത്തതാ. ഇത് തന്നെ കണ്ടില്ലയോ? ഹാ.